ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട മകൾ ക്ലാരയ്ക്ക്.
അറുപത്തിനാലിലാണ് ഞാൻ ഡിഗ്രി എടുക്കുന്നത്, അദ്ദേഹം അറുപത്തി മൂന്നിലും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാണ് ആകാശവാണിയിൽ ജോലി കിട്ടുന്നത്. തൃശ്ശൂർ ആകാശവാണിയിൽ ജോലി കിട്ടുക. ഞാനാണ് ആദ്യം ജോയിൻ ചെയ്ത്, അത് കഴിഞ്ഞ് അദ്ദേഹം വന്ന് ജോയിൻ ചെയ്തു. യുവത്വം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒരേ ഒരേ എന്താണ് സാഹിത്യത്തിലും സംഗീതത്തിലും ഒക്കെ താല്പര്യമുള്ളവരെ. അങ്ങനെ പിന്നെ ദൈവത്തിൻ്റെ വിധി, ദൈവം നിശ്ചയിച്ചതുപോലെ അങ്ങ് വന്നു എന്നേ ഉള്ളൂ.
ശലമോന്റെ സോങ് ഓഫ് സോങ്സിൽ പറയുന്ന പോലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടുകയും മാതള നാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം.
നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്തെഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടരുകയും മാതള നാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെന്റെ പ്രേമം തരും.
അവിടെ വെച്ച് ഞാൻ നിനക്കെന്റെ പ്രേമം തരും.
അച്ഛൻ്റെ സിനിമകളുടെ സിനിമകളെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, പ്രമേയപരമായിട്ട് ഒരു സേഫ് സോണിൽ കളിക്കാൻ, അതിൽ അഭിരമിക്കാൻ ഒട്ടും താല്പര്യം കാണിച്ചിട്ടുള്ള ഒരാളല്ല എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് പറയാൻ കാരണം അച്ഛൻ്റെ മിക്കവാറും സിനിമകൾ ദുരന്ത പര്യവസായികളാണ്. ഒരു ലീനിങ് ടുവേർഡ്സ് ട്രാജഡി എപ്പോഴും ഉണ്ടായിരുന്നു. നവംബർ നക്ഷത്രത്തിൽ വേണമെങ്കിൽ ഇന്ത്യയിൽ ആ ചതിച്ച കാമുകനെ അയാളെ ഇല്ലാതാക്കിയതിന് ശേഷം അവൾക്ക് വേറെ രീതിയിൽ രക്ഷപ്പെടാമായിരുന്നു. ദേശാടനക്കിളി കരയാറില്ല, വേണമെങ്കിൽ ആ ജോയിൻറ്റ് സൂയിസൈഡിൽ നിന്ന് ഒരാളെ ഒഴിവാക്കാമായിരുന്നു. അങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ മൂന്നാം പക്കം ഇത്രയും ട്രാജിക് ആക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
Padmarajan എന്ന് പറഞ്ഞാൽ നല്ല വ്യക്തമായ കാഴ്ചപ്പാട് മിക്കവാറും കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്. അത് ഞാൻ പറഞ്ഞു, അത് നമുക്ക് പലപ്പോഴും നമുക്കിവിടെ ഇങ്ങനത്തെ ഒരു എന്താ പറയണ്ട സ്ഥലത്ത് പറയാൻ പറ്റില്ല. കാരണം അതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുള്ള മറ്റാളുകളുടെ പേരൊന്നും എനിക്കിവിടെ പറയാൻ താല്പര്യമില്ല. പക്ഷേ അതുകൊണ്ട് എന്നാലും padmarajan പല സമയത്തും കാണിച്ചിട്ടുള്ള അസാമാന്യമായ തൻ്റെ ഇടം അത് ഞാൻ വേറെ ആരുടെ അടുത്തും കണ്ടിട്ടില്ല. അത് അത് ഈ അതോറിറ്റിയെ ഭയമില്ലാതിരിക്കുക എന്ന് പറയുന്നൊരു ഒരു അവസ്ഥയുണ്ട്. അതായത് നമുക്ക് ആരാ ആരാണെങ്കിലും എൻ്റെ രീതി ഇതാണ്, സൗകര്യമുണ്ടെങ്കിൽ മതി എന്നുള്ളൊരു, അത് ഞാൻ പറഞ്ഞ ഈ ഈ ഒരു ബഹുമാനക്കുറവ് കൊണ്ടുണ്ടാകുന്ന കാര്യമല്ലത്. അത് നമ്മുടെ കൺവിക്ഷനാണ്. നമുക്കിത് ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. പിന്നെ നല്ല നാടൻ ഭാഷയിൽ നല്ല വൃത്തിയായിട്ട് ചീത്ത പറയാൻ പുള്ളിക്ക് അറിയായിരുന്നു. അത് നല്ല ശൈലി മനോഹരമായിട്ട്, അതൊന്നും നമുക്കിവിടെ പറയാൻ പറ്റില്ല.
സത്യം പറയുകയാണെങ്കിൽ ഒരു റൈറ്റർ എന്നുള്ളൊരാളുണ്ട് എന്ന് പോലും അറിയാതെയാണ് അദ്ദേഹത്തിൻ്റെ പല സിനിമകളും കണ്ടിട്ടുള്ളത്. ആൻഡ് ഞാനൊക്കെ ഒരു ഒരു കുട്ടിക്കാലത്ത് I think somewhere teenage ഇയേഴ്സിലൊക്കെ ആവുമ്പോൾ ആദ്യമായിട്ടൊരു ലിസ്റ്റ് ഉണ്ടാക്കി ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള സിനിമകളെ കുറിച്ചുള്ള ഒരു ലിസ്റ്റ്. ആൻഡ് പലപ്പോഴും എനിക്ക് അറിയണ്ടായിരുന്നില്ല ഇതിൻ്റെ സംവിധായകൻ ആരാണ്, റൈറ്റർ ആരാണ് എന്ന്. അക്കാലത്ത് മലയാളം വായിക്കാൻ തന്നെ അറിയണ്ടായിരുന്നില്ല. സോ ക്രെഡിറ്റ്സ് പലപ്പോഴും ഇങ്ങനെ നോക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോൾ ശരിക്കും ഏറ്റവും അധികം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള മെജോറിറ്റി ഫിലിംസ് ഒരു പേരാണ് വായിക്കാൻ പറ്റിയത്, you know writer director, and that is Padmarajan. You know.
ചിത്രശലഭമാകാനും മേഘമാലകളാകാനും പാവയാകാനും പറവയാകാനും മാനാവാനും മനുഷ്യനാവാനും നിന്റെ ചുണ്ടിൻ്റെ മുത്തമാവാനും നിമിഷാർത്ഥം പോലും ആവശ്യമില്ലാത്ത ഗഗനചാരി. ഈ ഭൂമുഖത്തെ പൂക്കളും ഈ ഭൂമിയുടെ തേനും മാത്രം നുകർന്നു കഴിയാൻ അനുമതി കിട്ടിയ അരൂപിയായ ഒരു വർണ്ണശലഭം njaan gandharvan.